നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല കിടുക്കണ ആദായമുള്ള അടിപൊളി സ്ഥലമാണ്. വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകല്ലേ. നല്ല ആദായമുള്ള സ്ഥലമാണ്. മൂന്ന് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലവും ഓടുമേഞ്ഞ വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഒരു കിലോമീറ്റർ കഷ്ടി ദൂരമേ ഉള്ളൂ. ഹൈവേയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വീട് ഫ്രണ്ട് വശം ഷീറ്റും ബാക്ക് വശം ഓടുവാണ്. താമസയോഗ്യമായ വീടാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണിത്.
എനിക്കറിയത്തില്ല, അവൻ വന്നു കഴിയുമ്പോൾ തരാം. വേറെ ഞാൻ പറഞ്ഞു മൂന്ന് മുപ്പത് തരാം, കുറവ് ചേർന്ന്. ഞാൻ ചോദിച്ചതിൻ്റെ പൈസ അന്നേരം പറഞ്ഞു, ഞാൻ പറഞ്ഞു നാല്.
വീടിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ചെറിയ മീൻകുളമുണ്ട്. നിലവിൽ മീനെയൊക്കെ വളർത്തുന്ന മീൻകുളമാണിത്. അതുപോലെ ആടിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു ആട്ടിൻ തൊഴുത്തുമുണ്ട്. നിലവിൽ നല്ല വരുമാനമുള്ള സ്ഥലമാണ്. മെയിനായിട്ടുള്ള കൃഷി ഏലം തന്നെയാണിത്. നിലവിൽ ആയിരത്തി എണ്ണൂറോളം ചോട് ഏലം നമുക്കിതിലുള്ളതാണ്. ഒരിടയ്ക്ക് നമുക്ക് അയ്യായിരം കിലോ വരെ പച്ചക്ക കിട്ടുന്നതാണ്. സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതുപോലെ മറ്റു വരുമാന മാർഗമായിട്ട് ജാതിയാണുള്ളത്. നൂറ്റി ഇരുപത്തഞ്ചോളം ജാതിയുണ്ട് ഇതിൽ നിലവിൽ ഈ സ്ഥലത്ത്. അതിൽ അറുപതോളം ജാതി നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്.
ആ അല്ല, ഞാൻ ഞാൻ പറഞ്ഞ ഇന്നാൾ വന്നിട്ട് തോപ്രാംകുടി വന്നില്ലായിരുന്നു. അപ്പോൾ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചില്ലായിരുന്നു. അതാ ഞാൻ ചോദിച്ചത്. എന്നെ വിളിക്കുകയെന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഒഴിവാക്കി പോയത്. അപ്പോൾ അവർക്ക് ഞാൻ ആ പൈസ കൊടുത്തു കൊടുക്കേണ്ടി വന്നു. ആ അല്ല, അത് ഞാൻ പറയാം, നമുക്ക് പൈസ തന്നാൽ മതി, പുള്ളി തരാമെന്ന് പറഞ്ഞേക്കുന്ന പൈസ ഞാൻ കൊടുത്ത പൈസ അല്ല അക്കൗണ്ടിൽ നമുക്ക് തരാം. ആ ആ ശരി ശരി, ഓക്കെ.
ഏലമൊക്കെ നല്ല അടിപൊളി ഏലമാണ് കേട്ടോ. കവാത്ത് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്.
അതിൻ്റെ ഓല വെട്ടുമെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ഈ ഓല ഇങ്ങനെ കരിഞ്ഞായിട്ട് തോന്നുന്നത്. ഏലം നല്ല ചെടിയാണ്.
ഇത് ഇവിടെയൊക്കെ വന്നു മൊത്തത്തിൽ ഇല കൂട്ടിയെന്ന് പിടിക്കുക, അവിടെ തന്നെ പിടിക്കുമ്പോൾ അത് പ്രവാസി ഒരു
രണ്ടാം വർഷ ചെടി അതുപോലെ മൂന്നാം വർഷ ചെടിയൊക്കെ ഇതിനകത്തുള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. ഈ വർഷം ഉണക്ക കുരുമുളക് നാല് കിൻഡൽ ഉണക്ക കിട്ടിയതാണ്. ഏലത്തിനിടയ്ക്കൂടെയൊക്കെ കുരുമുളകാണ് കൃഷി ചെയ്തേക്കുന്നത്. അതുപോലെ ജാതിയുണ്ട്. തൈജാതിയാണ്, ഇതും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഏ അല്ല, പട്ടയത്തിലല്ലേ ആധാ ആധാരത്തിൽ മേടിച്ച ഇടപാടുകളൊക്കെ ആധാരം ചെയ്തേക്കുന്നത് പന്ത്രണ്ട് രൂപ. അപ്പോൾ ഈ പന്ത്രണ്ട് മുതൽ നമ്മളൊരു ബാധ്യതയ്ക്ക് വെച്ച് കഴിയുമ്പോൾ രാജകുമാരി പോയിട്ടില്ലേ വരുള്ളൂ. അല്ലാതെ ആ അത് ഇന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പിറ്റേ പ്രയോറിറ്റി വെച്ച് കഴിഞ്ഞാൽ വിളിച്ച് പറഞ്ഞാൽ ഇവിടെ തോപ്രാംകുടി കിട്ടുള്ളൂ. ഏഹ് അവർ അപ്പോൾ രാജകുമാരി നിന്ന് പോയിട്ട് അത് എവിടുന്ന് വേണമെങ്കിലും വെക്കാൻ പറ്റില്ല, കേരളത്തിൽ എവിടുന്ന് വേണമെങ്കിലും.
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. അതുപോലെ ഒത്തിരി ഭാഗം നിരപ്പ് സ്ഥലമായിട്ടുള്ളതുകൊണ്ട് വീടും പരിസരമൊക്കെ നല്ല നിരപ്പാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന മരങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. ചൗക്കയാണ് മരമായിട്ട് കൂടുതലായിട്ടുള്ളത്. മരത്തിൽ കൂടെയൊക്കെ കൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ നല്ല വണ്ണമുള്ള ആഞ്ഞിലി മരങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്. ഈ സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് കുളമുള്ളത്. ഒരു സെൻറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ച് അവിടെ കുളം കുത്തിയേക്കുന്നതാണ് കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ഥലമാണ് കേട്ടോ, വരുമാനമുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്ന് മുപ്പത് സി ആർ ആണ്. മൂന്ന് ഏക്കർ എൺപത് സെൻറ്റാണ് ആധാരമുള്ളത്. മൊത്തം അത്രയേ ഉള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.